റിബൽ എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമയുണ്ട്. മൂന്നാറിലെ തോട്ടം തൊഴിലാളിയുടെ മകന് സെൽവരാജന് പാലക്കാട് കോളേജിൽ അഡ്മിഷൻ കിട്ടുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവനറിയുന്നത് അവിടെ തമിഴ്നാട്ടുകാരോട് കടുത്ത വിവേചനമുണ്ട്. ഇവൻ തമിഴിനാണ്, ഹോസ്റ്റൽ പോലും വേറെയാണ്. ആദ്യത്തെ ദിവസം രാത്രി സീനിയേഴ്സായിട്ടുള്ള മലയാളികൾ റാഗിങ്ങിന് വരാണ് ഈ തമിഴ്നാട്ടുകാർ താമസിക്കുന്ന ഹോസ്റ്റലിൽ. എന്നിട്ട് സെൽവരാജനെ വിളിക്കും ലീഡർ. എന്നിട്ട് ചോദിക്കും, നിൻ്റെ പേരെന്താ, ഊരെന്താ? എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അപ്പൻ്റെ ജോലി എൻ്റെ ചെവിയിൽ പറഞ്ഞ. അവൻ ചെവിയിൽ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ലീഡർ അവിടെ കൂടിയിരിക്കുന്ന മറ്റു പിള്ളേരോട് പറയും, ഇവനിപ്പോൾ ഇവൻ്റെ അപ്പൻ്റെ ജോലി നടിച്ചു കാട്ടും. അത് ശരിയായിട്ട് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ 10 റൗണ്ട് നെയ്ക്കഡായിട്ട് ഹോസ്റ്റലിനിട്ട് ഓടണം. എന്നിട്ട് സെൽവരാജ് മുട്ടിലിരുന്ന് ബക്കറ്റ് പോലെ എന്തോ എടുത്തിങ്ങനെ കോരിക്കളയുന്ന കാഴ്ചയാണ്. അഭിനയിക്കുകയാണ് അവൻ അപ്പൻ്റെ ജോലി. അവൻ ഇടയ്ക്കിടയ്ക്ക് മൂക്ക് കൊത്തുന്നുണ്ട്. കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല എന്താ ജോലിയെന്ന്. അപ്പോൾ സെൽവരാജ് ഒരു ബക്കറ്റ് എടുത്തിട്ട് മാൻഹോൾ തുറന്ന് കാനയിലെ ചീഞ്ഞു നാറി വെള്ളം എടുത്ത് കോരിക്കളയാ. എല്ലാവരും മൂക്കുകൊത്തി നിൽക്കുക. അപ്പോൾ കരഞ്ഞുകൊണ്ട് സെൽവരാജ് പറയുന്നുണ്ട്, എൻ്റെ അപ്പനെ പോലെയുള്ള ആൾക്കാർ ജോലി എടുത്തില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഊര് മൊത്തം നാറും. അത്ര നല്ല ജോലി എൻ്റെ അപ്പൻ എടുക്കുന്നത്, അത് പറയാൻ നിങ്ങളെന്തിനാ നാണിക്കുന്നേ? സൊല്ലു തൊലയടാ. അപ്പോൾ കുട്ടികൾ പറയുന്നുണ്ട്, വാസക്കുട്ടി വാസക്കുട്ടി. സെൽവരാജൻ്റെ അപ്പൻ്റെ ജോലി കാണയും സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് ആണ്. ഈ ജോലി സംബന്ധമായിട്ടുള്ള റാഗിങ് അതിന് വർഷങ്ങളുടെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. ഈശോ സിനഗോഗിൽ വരുമ്പോഴേക്കും ഇവനാ തച്ചൻ്റെ മകനല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ റാഗിയെന്ന് ഈശോനെ. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, എൻ്റെ അപ്പൻ കൃഷിക്കാരനാണ്, ദൈവം കൃഷിക്കാരനാണ്. എത്ര ഡിഗ്നിഫൈഡായിട്ടുള്ള ചിന്തയാണ്. ഇന്ന് തൊഴിലാളി ദിനം ആഘോഷിക്കുകയാണ് നമ്മൾ. സെയിൻറ്റ് ജോസഫിനെ ഓർക്കാണ്. ഇത്രയേ ഉള്ളൂ. ഏത് ജോലിയായാലും അതിന് ഡിഗ്നിറ്റി ഉണ്ട്, റെസ്പെക്റ്റ് തൊഴിലിനെയും തൊഴിലാളികളെയും.